Paravoor ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണ പ്രവർത്തികളിൽ അപാകതകളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി സി പി ഐ ലേബർ ജംഗ്ഷനിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. സി പി എം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ് ധർണ ഉദ്ഘാടനം ചെയ്തു. ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ എത്രയും വേഗം പരിഹരിക്കണമെന്ന് സമരത്തിൽ നേതാക്കൾ ആവശ്യപ്പെട്ടു. ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണത്തിലെ അശാസ്ത്രീയതകളും ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് സി പി ഐ ലേബർ ജംഗ്ഷനിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ് ധർണ ഉദ്ഘാടനം ചെയ്തു. വടക്കേക്കര ലോക്കൽ സെക്രട്ടറി ബാബു തമ്പുരാട്ടി അധ്യക്ഷനായ ചടങ്ങിൽ സംസ്ഥാന കൗൺസിൽ അംഗം പി കെ രാജേഷ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ രാജേഷ് കാവുങ്കൽ, ഡിവിൻ കെ ദിനകരൻ, ജില്ലാ കമ്മിറ്റി അംഗം കെ ബി അറുമുഖൻ, മണ്ഡലം കമ്മിറ്റി അംഗം Varghese Maniyara, Moothakunnam local secretary N V Sivan, N C Hochmin, K S Sivadasan, K C Rajeev തുടങ്ങിയവർ സംസാരിച്ചു. ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകൾ കാരണം സാധാരണക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. News bureau, Paravur.
Evon Stainless Steel, North Paravoor. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.